ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മാർക്കറ്റ് പോയപ്പോൾ രണ്ട് മീൻ കിട്ടി. രണ്ടും മാർക്കറ്റിൽ കാണാത്ത മീനുകളാട്ടാ. ഒന്ന് തിളക്കമുള്ള കണ്ണുള്ള വലിയ കണ്ണുള്ള നല്ല ഉരുണ്ടിരിക്കണ മീൻ, മറ്റൊന്ന് ഇതാണ്. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. അയാളത് കോംപ്ലിമെൻ്റായിട്ട് തന്ന രണ്ട് മീനും. രണ്ട് മീനും കോംപ്ലിമെൻ്റ് ആയപ്പോൾ ഇത് കഴിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചു മീൻകാരനോട്. പറഞ്ഞു അതിനെന്താ കുഴപ്പം, ഇത് മീനല്ല, ചെമ്മീൻ്റെയും ഞണ്ടിൻ്റെയൊക്കെ രുചിയുള്ള മീനാണ്, ഇതിൻ്റെ മാംസം എടുത്തായിരുന്നാണ്. എന്നാൽ ശരിയെന്ന് പറഞ്ഞു. വീട്ടിൽ കൊണ്ടുവന്നു. അതിൻ്റെ അടിഭാഗം നോക്കിയപ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്, ചെമ്മീൻ്റെ പോലെയൊന്നുമല്ല കാണുന്നത്. അതുപോലെ തോട് നോക്കിയപ്പോൾ നല്ല കട്ടി, എന്തിട്ട് മേടിയാലും പൊട്ടാത്ത ജാതി തോട്. അതിനവസാനം നല്ല മൂർച്ചയുള്ള കത്തിരി കൊണ്ട് ഓരോ ഭാഗമായിട്ട് ഇങ്ങനെ പൊട്ടിക്കുക. പൊട്ടിക്കുമ്പോൾ ഓരോ പട്ടാ പട്ടാ എന്നൊരു ശബ്ദം കേട്ടാൻ പറ്റും, അത്രയും കട്ടിയുണ്ട്. ഇത് പൊട്ടിക്കുമ്പോഴും ഇതിൻ്റെ ഉള്ള മാംസം എങ്ങനെ ഇരിക്കുന്നതെന്ന് വലിയ ധാരണയില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ഇത് കഴിക്കാൻ പറ്റുമോ തന്നെ കാര്യത്തിൽ സംശയമാണ്. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. പക്ഷെ ഇതിന് മണമൊന്നുമില്ല. ഫ്രഷ് മീനിൻ്റെ എന്താ പറയുക, മീനാ ചെമ്മീനാ എന്താ വെച്ചാൽ അത് അതുപോലത്തെ ഒരു സാധനമായിരുന്നു. അതിന് ഓരോ 5 ചതമ്പിലുണ്ട്. 5 ചതമ്പിൻ്റെ ഉള്ളിലേക്കും 5 സെഗ്മെൻറ്റിൻ്റെ ഉള്ളിലേക്കും കത്രിക കുത്തി കയറ്റിയിട്ടാണ് മുറിക്കണേ. പൊട്ടിക്കുമ്പോൾ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാം, ഒരു കിട്ട കിറ് കിറ് എന്നുള്ള ശബ്ദം. അങ്ങനെ കഴിഞ്ഞിട്ടാണ് നമ്മളതിൻ്റെ തൊലി പൊളിക്കാൻ നോക്കിയത്. തൊലി പൊളിക്കാൻ നോക്കിയപ്പോൾ നല്ല കട്ടിയുള്ള തോട്. അതെങ്ങനെ മുറിക്കാന്നൊരു പിടുത്തമില്ല. കുത്തി ഇളക്കി അങ്ങോട്ട് നടു പൊളിച്ച് വെച്ചു. മുറിയാത്ത ഭാഗങ്ങളിൽ വീണ്ടും കത്രിക പ്രയോഗം ഭംഗിയായിട്ട് നടത്തി. അങ്ങനെ പൊളിച്ച് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പൊളിച്ചെടുത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് മാംസം ഏർപ്പെടുത്തി. മാംസം ഏർപ്പെടുത്തി വലിയൊരു ചെമ്മീൻ്റെ ഉള്ളിലുള്ള അത്ര മാംസമാണ് അതിന്. അത് പാചകത്തിനായിട്ട് മാറ്റി, കഴുകി വൃത്തിയാക്കി മാറ്റി. പക്ഷെ കഴുകിയപ്പോൾ നല്ല ടേസ്റ്റുള്ള മീൻ. നമ്മൾ ഞണ്ടിൻ്റെ ഇറച്ചി തിന്നില്ലേ, അതാണ്ട് അതേപോലെ. പക്ഷെ ചെമ്മീൻ്റെ ഇറച്ചിയേക്കാൾ സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. എനിക്ക് നല്ല ടേസ്റ്റ് തോന്നി. ഉപ്പ് മുളക് കൃത്യമായിട്ട് പിടിച്ച് പുഴുങ്ങി എണ്ണയിലിട്ട് വരട്ടിയെടുത്തപ്പോൾ സൂപ്പറായിരുന്നു. ഇത് ഇങ്ങനത്തെ സാധനം ആദ്യമായിട്ട് കഴിക്കാൻ കേട്ടോ. ഭയത്തോടെയാണ് കഴിച്ചിരുന്നത്. ഇതെങ്ങനെ പുതിയ മീൻ കഴിക്കുമ്പോൾ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. എന്നാലും നല്ല രുചിയുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു മീൻ മാർക്കറ്റിൽ നിന്ന് കിട്ടിയ കളയരുതിട്ടാ, എന്തായാലും പോയി മേടിച്ചോളൂ. പക്ഷെ കുറച്ച് ക്ഷമയൊക്കെ വേണം. മീൻ നന്നാക്കാൻ വെട്ടത്തോണ്ട് നട്ട് മുറിക്കണ പോലെ മുറിച്ചാൽ എന്താണ്ടാവുക വെച്ചാൽ അതിൻ്റെ തോടൊക്കെ പൊട്ടി മാംസത്തിൻ്റെ ഉള്ളിൽ പോകും. പിന്നെ മാംസം കഴിക്കുമ്പോൾ ആകെ കല്ല് കടിക്കണ പോലെയാവും. അപ്പോൾ അത് പറ്റില്ല. എന്തായാലും നിങ്ങൾ കാര്യം ചെയ്യേണ്ടത്, ഇത് നിങ്ങൾക്ക് ബെസ്റ്റായിരുന്നു, ഞങ്ങൾക്ക് നല്ല ടേസ്റ്റായി. പക്ഷെ കുത്തി പൊളിക്കാനെ കുറച്ച് അധികം സമയമെടുത്തു. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും സമയമെടുത്തിട്ടുണ്ടാവുക. ഫ്രഷായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലത്തെ കിട്ടിയാൽ നിങ്ങൾ ഇതേപോലെ വെട്ടി നുറുക്കി അതിനുള്ള മാംസം എടുക്കാൻ മറക്കണ്ട കേട്ടോ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണേ.
മതി.